ഒരു അഭിമാന മുഹൂർത്തമാണ്. ഈ നിമിഷം എന്റെയും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നിറയുന്നത് നമ്മുടെ പ്രിയങ്കരനായ ബാങ്കിന്റെ മുൻ പ്രസിഡന്റ് ആയിരുന്ന ശ്രീ ശശിധരൻ മാസ്റ്ററെ കുറിച്ചുള്ള ഓർമ്മകളാണ്. ഈ നാളികേര പ്ലാന്റ് ശശിധരൻ മാസ്റ്റർ തുടങ്ങി വെച്ച പദ്ധതിയാണ്. ശശിധരൻ മാസ്റ്ററുടെ ഒരു സ്വപ്ന പദ്ധതിയാണ് നമ്മളിവിടെ യാഥാർത്ഥമാക്കി യാഥാർത്ഥ്യമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഓർമ്മകളോട്, അദ്ദേഹത്തിന്റെ ഈ സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് നമ്മൾ നീതി പുലർത്തിയിരിക്കുന്നു എന്ന് അഭിമാന പുരസ്സരം പറയാൻ വേണ്ടി കഴിയും. നമുക്കറിയാം, ഇവിടെ മണ്ണുർ സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള, ഇന്ന് ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ് വൺ സൂപ്പർ ഗ്രേഡ് പദവിയുള്ള ഒരു പ്രൈമറി അഗ്രികൾച്ചറൽ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഈ സ്ഥാപനം നമ്മുടെ നാട്ടിലെ സഹകാരികളുടെ എല്ലാവിധ സാമ്പത്തിക ആവശ്യങ്ങളും നിറവേറ്റാൻ കഴിയുന്ന സാമ്പത്തിക ഭദ്രതയുള്ള ഒരു സ്ഥാപനമായിട്ട് ഇന്ന് വളർന്നിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, സഹകരണ പ്രസ്ഥാനത്തിന് കേരളീയ സാമൂഹ്യ ജീവിതത്തിലുള്ള വലിയ പങ്ക്, അത്ര വലിയ സ്വാധീനമാണ് സഹകരണ പ്രസ്ഥാനങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിലുള്ളത്. കേരളീയരുടെ ജീവിതം ഗുണമേന്മ ഏറിയതാക്കുവാൻ വേണ്ടിയിട്ട്, മെച്ചപ്പെട്ടതാക്കുവാൻ വേണ്ടിയിട്ട് സഹകരണ പ്രസ്ഥാനം വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. സാധാരണക്കാരായ മനുഷ്യർക്ക്, നിസ്വരായ മനുഷ്യർക്ക്, അവർക്ക് വലിയ കാണാച്ചരടുകളൊന്നുമില്ലാതെ, വലിയ വ്യവസ്ഥകളൊന്നുമില്ലാതെ ആൾജാമ്യ വായ്പ അടക്കമുള്ള വായ്പകൾ തുടങ്ങിയത് സഹകരണ സ്ഥാപനങ്ങളാണ്. മറ്റ് ഷെഡ്യൂൾഡ് ബാങ്കുകളോ ഒന്നും തന്നെ സാധാരണക്കാരെ പരിഗണിച്ചിരുന്നില്ല. സഹകരണ സ്ഥാപനങ്ങളാണ് അവർക്ക് താങ്ങും തണലുമായി നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ സഹകരണ സ്ഥാപനങ്ങൾ ഈ നാടിന്റെ നട്ടെല്ലായി മാറി. സഹകരണ പ്രസ്ഥാനങ്ങൾ കൈവയ്ക്കാത്ത ഒരു മേഖലയും നമ്മുടെ നാട്ടിലില്ല. എല്ലാ മേഖലകളിലും സമൂഹത്തിന്റെ നാനാ തുറകളിൽ സഹകരണ പ്രസ്ഥാനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്.
എന്നാൽ ഇന്ന് സഹകരണ സ്ഥാപനങ്ങൾ നിരവധിയായിട്ടുള്ള വെല്ലുവിളികൾ, ആഭ്യന്തരമായും ബാഹ്യമായിട്ടുള്ള വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് സഹകരണ പ്രസ്ഥാനത്തിന്റെ വിശ്വാസ്യത വീണ്ടെടുത്തുകൊണ്ട് ആ പ്രസ്ഥാനം കരുത്തോടെ തന്നെ തല ഉയർത്തി നിൽക്കുന്നു എന്ന് നമുക്ക് അഭിമാനത്തോടെ കാണാൻ വേണ്ടി കഴിയും. മണ്ണുർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ബാങ്കിംഗ് മേഖലകളിൽ മാത്രമല്ല, ബാങ്കിംഗ് മേഖലയിലെ രണ്ട് ഹെഡ് ഓഫീസ് ബ്രാഞ്ചിന് പുറമെ രണ്ട് ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. മണ്ണൂർ വളവിലും കോട്ടക്കടവിലും രണ്ട് ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ബാങ്കിന്റെ പ്രവർത്തന പരിധി പരിമിതമാണ്. ഒരു പഞ്ചായത്തിൽ തന്നെ രണ്ട് ബാങ്കുണ്ട്. കടലുണ്ടി ബാങ്ക് അപ്പുറത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഈ പരിമിതമായ ഏരിയയിൽ പ്രവർത്തിക്കുന്ന ഒരു ബാങ്കാണെങ്കിലും അതിന്റെ പ്രവർത്തന മികവിലൂടെ നല്ല നിലയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ബാങ്കിന് സാധിച്ചിട്ടുണ്ട്. ഇതിന്റെ ആദ്യകാലത്ത് ഈ പ്രസ്ഥാനത്തെ പ്രസ്ഥാനത്തിന് രൂപം നൽകിയ സ്ഥാപകരായിട്ടുള്ള നേതാക്കൾ, സഹകാരികൾ, അവർ നടത്തിയിട്ടുള്ള ക്ലേശകരമായ ത്യാഗപൂർണമായ പ്രവർത്തനത്തെ നമ്മൾ ഈ സമയത്ത് നന്ദിയോടെ സ്മരിക്കുകയാണ്. അതിനുശേഷം ഇങ്ങോട്ട് വന്നിട്ടുള്ള കാലാകാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തെ, ഈ ബാങ്കിനെ നയിച്ച് വലിയ വളരെയേറെ പ്രതിസന്ധികളിലൂടെ, ആ പ്രതിസന്ധികളിലൊക്കെ തന്നെ ഈ സ്ഥാപനത്തെ വളരെ മികച്ച നിലയിൽ മുന്നോട്ട് നയിച്ച ആദ്യകാല ഇതിന്റെ പൂർവ്വസൂരികളായിട്ടുള്ള ഭരണകർത്താക്കളെയൊക്കെ തന്നെ ഞാൻ ഈ അവസരത്തിൽ നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്. അവരെല്ലാം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്, ക്ലേശപൂർണമായ പ്രവർത്തനങ്ങളാണ് ഈ സ്ഥാപനത്തെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചിട്ടുള്ളത് എന്ന് പറയാൻ വേണ്ടി കഴിയും. അതിലെടുത്തു പറയാവുന്നതാണ് നമ്മുടെ ശശിധരൻ മാസ്റ്ററുടെ പ്രവർത്തനം. മാഷി പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ട് അക്ഷീണം പ്രവർത്തിക്കുന്നതിനിടയിലാണ് തികച്ചും ആകസ്മികമായി നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുള്ളത്. മാഷ് ആഗ്രഹിച്ചതുപോലെ തന്നെ ഈ സ്ഥാപനത്തെ മുന്നോട്ട് നയിക്കാൻ പിന്നീട് വന്ന ഇതിന്റെ ഭരണകർത്താക്കൾക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ പുതിയ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ എളിയ അഭിപ്രായം. ബാങ്കിംഗ് ഇതര മേഖലയിൽ ഈ പ്രസ്ഥാനം മികച്ച നിലയിൽ ഇടപെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ കോട്ടക്കടവിലുള്ള ഹരിതം കർഷക സേവന കേന്ദ്രം നമ്മുടെ കടലുണ്ടിയിലെ മാത്രമല്ല, ഈ പ്രദേശത്താകെയുള്ള നമ്മുടെ സമീപ പ്രദേശത്ത് സമീപ പഞ്ചായത്തുകളിലൊക്കെയുള്ള കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു മുതൽക്കൂട്ടാണ്. അവരെ നല്ലതുപോലെ സഹായിക്കുന്നുണ്ട്. ഒരു കാർഷിക മുന്നേറ്റത്തിന് സഹായകരമായ നിലയിൽ കൃഷിക്കാർക്ക് അത്യുൽപാദന ശേഷിയുള്ള ഫലവൃക്ഷ തൈകൾ, അതുപോലെ മറ്റെല്ലാ ചെടികളും പച്ചക്കറി വിത്തുകളും ജൈവ വളങ്ങളും കാർഷിക ഉപകരണങ്ങളും എല്ലാം നമ്മുടെ സഹകരണ ഈ പിന്നെ ഹരിതം കർഷക സേവന കേന്ദ്രത്തിൽ ലഭ്യമാണ്. അതോടൊപ്പം തന്നെ നീതി മെഡിക്കൽ സ്റ്റോർ മണ്ണൂർ വളവിൽ പ്രവർത്തിക്കുന്നുണ്ട്. നീതി മെഡിക്കൽ സ്റ്റോർ ആരംഭിച്ചതിലൂടെ തന്നെ ഇംഗ്ലീഷ് മരുന്നുകളുടെ വില വിലയിൽ നല്ല തോതിൽ കുറവ് വരുത്താൻ വേണ്ടി പൊതുവിപണിയിൽ മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ തന്നെ വില കുറയ്ക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പിന്നെ സംരംഭത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. ആ നിലയിൽ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മൾ ആരംഭിച്ചിട്ടുള്ള ഈ സ്വപ്ന പദ്ധതി, നാളികേര സംസ്കരണ പ്ലാന്റ്, നമ്മുടെ ബാങ്കിന്റെ ഒരു അഭിമാന സ്ഥാപനമാണ്. എത്രയോ വർഷങ്ങളായിട്ട് മുൻകാലങ്ങളിലൊക്കെ നേരത്തെ ചായ്ച്ചുട്ടേട്ടൻ ഇപ്പോ നേരത്തെ നേരത്തെ തന്നെ ഉദ്ഘാടന ചടങ്ങിന് ഇവിടെ എത്തി, രണ്ടു മണിക്ക് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ചായ്ച്ചുട്ടേട്ടൻ പറഞ്ഞത് എത്രയോ കാലങ്ങളായിട്ട് ഞങ്ങള് പഴയ കാലത്തുള്ള ഡയറക്ടർമാർ, ഭരണസമിതിക്കാരൊക്കെ ആഗ്രഹിച്ചതാണ് ഇതുപോലുള്ളൊരു നാളികേര സംസ്കരണ പ്ലാന്റ് ആരംഭിക്കണമെന്നുള്ളത്. കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ ഇതിന്റെ വാർത്തകൾ വന്നപ്പോൾ പല ഭാഗങ്ങളിൽ നിന്നും അഡ്വക്കേറ്റ് കെ ജയരാജ് ഉൾപ്പെടെയുള്ള ആളുകൾ എന്നെ നേരിട്ട് വിളിച്ചു, അഭിനന്ദനം അറിയിച്ചു. ഞങ്ങൾ എത്രയോ കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഇത്തരം ഒരു പദ്ധതി. നാളികേര കർഷകരെ സഹായിക്കണം, അതുപോലെ ജനങ്ങൾക്ക് കലർപ്പില്ലാത്ത വെളിച്ചെണ്ണ ഭക്ഷ്യ ഉൽപ്പന്നം ലഭ്യമാക്കണം. ഇതൊരു ഒരു വലിയ മഹത്തായിട്ടുള്ള സംരംഭമാണ്. ആ സംരംഭത്തെ മുന്നോട്ട് നയിക്കണം. ഞങ്ങൾ ഇത് തുടങ്ങിയപ്പോൾ മുതൽ ഈ നിമിഷം വരെ എല്ലാ കോണുകളിൽ നിന്നും നല്ല പ്രോത്സാഹനങ്ങളും പിന്തുണയുമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാളികേര കൃഷിക്കാരുടെ വലിയ കൂട്ടായ്മ ഞങ്ങൾ സംഘടിപ്പിച്ചു. അവരുടെ ഒരു ദിവസം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു ക്ലാസ് സംഘടിപ്പിച്ചു. ഈ പ്രദേശത്ത് മാത്രമല്ല, അടുത്ത വള്ളിക്കുന്നിലും ഫറോക്കിലും ഒക്കെയുള്ള നാളികേര കർഷകർ അതിൽ പങ്കെടുത്തു. അവരൊക്കെ ഈ സംസ്കരണ കേന്ദ്രത്തിന് നല്ല തോതിലുള്ള സഹായവും പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ആവേശത്തോടെയാണ് നാളികേര കർഷകർ ഈ പ്രസ്ഥാനത്തെ എതിരേറ്റിട്ടുള്ളത്. കൃഷിക്കാർക്ക് നല്ല വില കൊടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് കഴിയുന്നുണ്ട്. പൊതുവിപണിയിൽ ലഭിക്കുന്നതിനേക്കാൾ നാളികേരത്തിന് നല്ല വില കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയിൽ നാളികേര കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ ബൃഹത്തായിട്ടുള്ള പദ്ധതികൾ നമ്മുടെ ബാങ്ക് ആവിഷ്കരിച്ച് നടപ്പാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പൊ നാളികേര കർഷകർ, നാളികേര കൃഷി, നാളികേര ഉൽപാദനം വർദ്ധിപ്പിക്കാനുള്ള വലിയ പദ്ധതിയാണ് കൃഷി വകുപ്പും കൂടി ആലോചിച്ച് ചേർന്നുകൊണ്ട് നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ എടുത്തു പറയാവുന്ന കാര്യം ഇതിന്റെ ഉൽപ്പന്നമാണ്. ഈ വെളിച്ചെണ്ണ പരിശുദ്ധമായ നിലയിൽ ഏറ്റവും നല്ല ആരോഗ്യകരമായ ചുറ്റുപാടിൽ എല്ലാ ശുചിത്വവും പാലിച്ചുകൊണ്ട് ഒരു കലർപ്പുമില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ലഭ്യമാക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ ഈ വെളിച്ചെണ്ണയാണ് വിപണിയിൽ ഇറക്കുന്നത്. കേര ലൈഫ് എന്നാണ് നമ്മുടെ വെളിച്ചെണ്ണയുടെ ബ്രാൻഡ് നെയിം. ഈ കേര ലൈഫ് അടുത്ത ഏതാനും ദിവസങ്ങൾക്കകം മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളിലും എത്തുന്നതായിരിക്കും. എല്ലാ വ്യാപാരികളും ഇങ്ങോട്ട് ഞങ്ങളോട് ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്, ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല പ്രതികരണം ആ രംഗത്ത് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് നാളികേരത്തിന്റെ ലഭ്യത ഞങ്ങൾക്കൊരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ നാളികേരം നമുക്ക് നല്ലതുപോലെ ലഭിക്കുന്നുണ്ട്.
ഈ വെളിച്ചെണ്ണയുടെ വിപണനം ഞങ്ങളെ ആശങ്കപ്പെടുത്തിയ ഒരു കാര്യമാണ്. പക്ഷേ പിന്നെ വിപണനവും മാർക്കറ്റും പ്രശ്നമാവില്ല എന്നാണ് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി തുടർന്ന് അങ്ങോട്ട് വെർജിൻ കോക്കനട്ട് ഓയിൽ, അതേപോലെ തന്നെ കോക്കനട്ട് മിൽക്ക്, പിന്നെ കോക്കനട്ട് പൗഡർ തുടങ്ങിയിട്ടുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നാളികേരത്തിൽ നിന്ന് ഉണ്ടാക്കി വിൽക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.